എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ ഡെപ്യൂട്ടി ഫീൽഡ് ഓഫീസർ ടെക്നിക്കൽ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഡൽഹിയിലായിരിക്കും നിയമനം. അവിടെ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് ഡൽഹിയിലാണ്. ഇരുന്നൂറ്റി അൻപത് വേക്കൻസികളാണുള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാല് വരെ അപേക്ഷിക്കാം. ഓൺലൈനായിട്ടല്ല അപേക്ഷിക്കേണ്ടത്, ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. നമ്മൾ ഫില്ല് ചെയ്ത് ഓർഡിനറി പോസ്റ്റിലാണ് ഡൽഹിയിലേക്ക് അയക്കേണ്ടതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ ഈ അവസരം പരമാവധി എടുത്ത് നമുക്ക് ഇതിനു വേണ്ടിയുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യും, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് അവസാന തീയതി ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാല് വരെയാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് എം എസ് സി അല്ലെങ്കിൽ ബി ടെക്, അതായത് പറഞ്ഞിട്ടുള്ള ബ്രാഞ്ചിലുള്ള എം എസ് സി അല്ലെങ്കിൽ ബി ടെക് ബിരുദം, അതോടൊപ്പം GATE Graduate Aptitude Test in Engineering എന്നുള്ള പരീക്ഷ പാസ്സായവരായിരിക്കണം. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലോ പാസ്സായവരായിരിക്കണം. ഗേറ്റ് സ്കോർ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായം പറഞ്ഞിട്ടുള്ളത് മാക്സിമം ഏജ് മുപ്പത്തി മുപ്പത് വയസ്സാണ്. എന്നാൽ എക്സ് എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിനലായിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതൊരു group B non gazetted post ആണ്. തുടക്ക ശമ്പളം തന്നെ ഡൽഹിയിൽ പ്രതിമാസം തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ അപ്രോക്സിമേറ്റ് ആയിട്ട് ലഭിക്കും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു ലക്ഷം രൂപയുള്ള ശമ്പളത്തോട് കിട്ടുന്ന മികച്ച ഒരു അവസരമാണ്. ഇരുന്നൂറ്റി അൻപത് വേക്കൻസികളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻസ് ഒന്നുകൂടെ പറയാം. ബാച്ചിലേഴ്സ് ഡിഗ്രി ബി ടെക് ബിരുദമാണ് വേണ്ട യോഗ്യത. അല്ലെങ്കിൽ ബന്ധപ്പെട്ട സയൻസിലുള്ള സ്ട്രീം ആണെന്നുണ്ടെങ്കിൽ അതിലേക്ക് എം എസ് സി ബിരുദം ഉണ്ടായിരിക്കണം. അതോടൊപ്പം ഗേറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോ വർഷത്തിലെ ബന്ധപ്പെട്ട വിഷയത്തിൽ ഗേറ്റ് പരീക്ഷ ക്വാളിഫൈ ചെയ്തവർക്കുമാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ്റി അൻപത് വേക്കൻസിയാണ്. പത്തിരട്ടി ആൾക്കാർ ഗേറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ സ്കോർ അനുസരിച്ച് സ്ക്രീൻ ചെയ്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ ആയിരിക്കും ഇന്റർവ്യൂവിന് വിളിക്കുക. അതിനുശേഷമായിരിക്കും അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ആൾക്കാരെ എടുക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റ് സബ്ജക്റ്റുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇരുന്നൂറ്റി അൻപത് വേക്കൻസികളിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് നൂറ്റി ഇരുപത്തി നാല് വേക്കൻസികളുണ്ട്. ഡാറ്റാ സയൻസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പത്ത് വേക്കൻസികളാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ തൊണ്ണൂറ്റി അഞ്ച് ഒഴിവുകളുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് രണ്ട്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട്, ഫിസിക്സ് ആറ്, കെമിസ്ട്രി നാല്, മാത്തമാറ്റിക്സ് രണ്ട്, സ്റ്റാറ്റിസ്റ്റിക്സ് മൂന്ന്, ജിയോളജി മൂന്ന് എന്നിങ്ങനെയാണ് വേക്കൻസികളുടെ എണ്ണം. അപ്പൊ അതാത് പറഞ്ഞിട്ടുള്ള ബ്രാഞ്ചിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണെങ്കിൽ അതിലുള്ള ബിടെക് ബിരുദം ഉണ്ടായിരിക്കണം. അതോടൊപ്പം physics, chemistry, mathematics, statistics, geology വിഷയങ്ങളാണെങ്കിൽ അതിൽ എം എസ് സി ബിരുദം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള അതോടൊപ്പം അതാത് വിഷയത്തിലുള്ള ഗേറ്റ് സ്കോർ നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞു വേക്കൻസികളുടെ പത്തിരട്ടി ആൾക്കാരെ ഇന്റർവ്യൂ വിളിക്കും. ഇന്റർവ്യൂ മിക്കവാറും റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവില്ല, ഇന്റർവ്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ. നേരിട്ട് നിയമനം ഇന്റർവ്യൂ നടക്കുന്ന പല സ്ഥലങ്ങളിൽ വെച്ചായിരിക്കും. കേരളത്തിലെ സെന്ററുകളില്ല.
ഇന്റർവ്യൂയുടെ സെന്ററിൽ ചെന്നൈ, ഗുരുഗ്രാം, ഗുവാഹട്ടി, ജമ്മു, ജോധ്പൂർ, കൊൽക്കത്ത, ലക്നൗ, മുംബൈ എന്നീ സ്ഥലങ്ങൾ. നമ്മുടെ അടുത്തുള്ള സെന്റർ ചെന്നൈയാണ്. നിങ്ങൾക്ക് സെന്റർ ഓപ്റ്റ് ചെയ്യാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെന്നൈയിലാണെങ്കിൽ ചെന്നൈയിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതിയാവും എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പം ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ ഡിസംബർ പതിനാല് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അതോടൊപ്പം നിങ്ങൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന സമയത്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കോപ്പി അയക്കണം. ആദ്യമായിട്ട് മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, പിന്നെ പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്, ബി ടെക് അല്ലെങ്കിൽ എം എസ് സി, അതുപോലെ ജനനത്തീയതി, ഏജ് പ്രൂഫ് ചെയ്യാനുള്ള അതിന്റെ പ്രൂഫ്, അത് പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസോ പാൻ കാർഡോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതേപോലെ ഗേറ്റ് സ്കോർ കാർഡ്, ജാതി ആനുകൂല്യം വേണമെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, അതുപോലെ ജോലിയുള്ളവരാണെങ്കിൽ എൻ ഒ സി, നിലവിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതിൽ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, രണ്ട് റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്. ഇത്രയും നമ്മൾ ആ ഫോട്ടോയുടെ പുറകിൽ നമ്മുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും കൂടി എഴുതണം. ഈ സാധനങ്ങൾ ഈ ഫോട്ടോ വഴി ബാക്കിയെല്ലാം നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അത് ഇതോടൊപ്പം അയക്കണം എന്ന ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തതോടൊപ്പം അയക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഉണ്ട്. അത് നിങ്ങൾ എ ഫോർ ടൈപ്പ് പേപ്പറിൽ നിങ്ങൾ ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ അല്ലെങ്കിൽ ബോൾഡ് ലെറ്റർ അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ഇങ്ക് ഉപയോഗിച്ച് ഫില്ല് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒരു കോളവും വിടാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ആപ്ലിക്കേഷനെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റെല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി സഹിതം അയക്കേണ്ട വിലാസം ORDINARY POST വേണം അയക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. Post bag number zero zero one, Lodhi Road, Head Post Office, New Delhi one one triple zero three എന്നുള്ള അഡ്രസ്സിലാണ് അയച്ചു കൊടുക്കേണ്ടത്. അവസാന തീയതി പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാലിനാണ് നിങ്ങൾ ആ ആപ്ലിക്കേഷൻ അവിടെ സ്വീകരിക്കുന്ന അവസാന തീയതി. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ അപേക്ഷിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധയോടൊപ്പം ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഉണ്ട്. അതിലൊരു ഫോട്ടോ പതിക്കണം. ആ ഫോട്ടോ പതിച്ചതിന് ശേഷം മാത്രം ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കി സർട്ടിഫിക്കറ്റ് കോപ്പീസും ORDINARY POST വേണം അയച്ചു കൊടുക്കാൻ. അഡ്രസ്സ് ഞാൻ പറഞ്ഞു. അപ്പോൾ അഡ്രസ്സിന്റെ അഡ്രസ്സും അതേപോലെ ആപ്ലിക്കേഷൻ ഫോമിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡയറക്റ്റായിട്ട് നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എടുക്കാം. ഇത് എന്നിട്ട് ടൈപ്പ് ചെയ്തെടുക്കാം. ആപ്ലിക്കേഷൻ ഫോം ടൈപ്പ് ചെയ്യാൻ ഫില്ല് ചെയ്ത് അതോടൊപ്പം വേണം സർട്ടിഫിക്കറ്റ് കോപ്പിയൊക്കെ അയക്കാൻ. അവസാന തീയതി പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാലാണ്. താല്പര്യമുള്ള അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ ഇത്ര നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കണം, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.